ആശങ്ക പരത്തി സംസ്ഥാനത്ത് നാലാം തവണയും നിപ. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനഞ്ചുകാരന് രോഗം സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിലെ പരിശോധനാ ഫലം പോസിറ്റീവ്. രോഗിയുടെ നില ഗുരുതരമെന്ന് ആരോഗ്യമന്ത്രി. മൊബൈൽ ലാബുകൾ മലപ്പുറത്തെത്തും. സമ്പർക്ക പട്ടികയിലുള്ളവരെ ക്വാറന്റൈനിലാക്കും. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ജാഗ്രത പുലർത്തണമെന്നും വീണ ജോർജ്.
എല്ലാവരും ഒരു ജാഗ്രത പുലർത്തണം. മാസ്ക് ധരിക്കണം, പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണം എന്നുള്ളതും ഹോസ്പിറ്റലുകൾ പരമാവധി സന്ദർശിക്കാതെ ഇരിക്കുക, ഹോസ്പിറ്റലുകളിൽ ആരോഗ്യ പ്രവർത്തകർ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ പാലിക്കണം എന്നുള്ളതാണ്.
കുട്ടിയുമായി സമ്പർക്കമുള്ള ഒരാൾക്ക് പനി, ഇയാൾ നിരീക്ഷണത്തിൽ. പൂനെയിൽ നിന്നുള്ള ഫലം കാത്തിരിക്കുന്നുവെന്നും ആരോഗ്യമന്ത്രി. നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് വാർഡുകൾ പ്രത്യേകമായി ആരംഭിച്ചു. കേരളത്തിൽ ആദ്യമായി നിപ സ്ഥിരീകരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ. കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിൽ. അറുപതോളം രക്ഷാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിവന്ന തിരച്ചിൽ അവസാനിപ്പിച്ചു. നാളെ രാവിലെ പുനരാരംഭിക്കും. ചെളി നിറഞ്ഞ മണ്ണ് രക്ഷാദൗത്യത്തിന് വെല്ലുവിളി. ദൗത്യത്തിന് സൈന്യത്തെ ഇറക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ച് അർജുന്റെ കുടുംബം. നിലവിലെ സംവിധാനത്തിൽ വിശ്വാസം നഷ്ടമായെന്നും കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരെ പങ്കാളികളാക്കണമെന്നും കുടുംബം. കാപ്പ കേസും കഞ്ചാവ് കേസും ഒളിവിലുള്ള പ്രതി പാർട്ടിയിലെത്തിയതും തുടങ്ങി തൊട്ടതിലെല്ലാം കൈപൊള്ളിയ പത്തനംതിട്ട സി പി എം പുതിയ വിവാദത്തിൽ. ഡിവൈഎഫ്ഐ തുവയൂർ മേഖലാ സെക്രട്ടറിയെ കാപ്പ കേസിൽ നാടുകടത്തി. അഭിജിത് ബാലനെ നാടുകടത്തിയത് കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന്. പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ പ്രവേശിക്കരുതെന്ന് ഡി ഐ ജി നിശാന്തിനിയുടെ ഉത്തരവ്. നല്ല നടപ്പ് ബോണ്ട് കോടതിക്ക് നൽകി ജാമ്യം നേടിയ ശേഷവും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടെന്ന് പോലീസ്. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെ സർവകക്ഷി യോഗം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് തിങ്കളാഴ്ച. ഏഴാം ബജറ്റ് അവതരിപ്പിക്കുന്നതോടെ നിർമ്മലാ സീതാരാമൻ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കും. നിർമ്മല മറികടക്കുന്നത് ആറ് തവണ ബജറ്റ് അവതരിപ്പിച്ച മൊറാർജി ദേശായിയെ. തൊഴിൽ സംവരണത്തിനെതിരായ പ്രക്ഷോഭം ബംഗ്ലാദേശിൽ ശക്തമായതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് മടങ്ങുന്നു. ആയിരത്തോളം പേർ മടങ്ങിയെത്തി. എഴുന്നൂറ്റി എഴുപത്തിയെട്ട് പേർ കരമാർഗവും ഇരുന്നൂറ് പേർ വിമാനമാർഗവും നാട്ടിലെത്തി. ഇവരിലേറെയും എം ബി ബി എസ് വിദ്യാർത്ഥികളാണ്. നാലായിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ട്. വിദ്യാർത്ഥികളെ ബന്ധപ്പെട്ട് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ. നീറ്റ് പരീക്ഷാഫലം പരീക്ഷാ കേന്ദ്രവും നഗരവും അടിസ്ഥാനമാക്കി എൻ ടി എ പ്രസിദ്ധീകരിച്ചു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം വിശദമായ ഫലം പ്രസിദ്ധീകരിച്ചത് പരീക്ഷയിൽ വ്യാപക ക്രമക്കേട് നടന്നോ എന്ന് പരിശോധിക്കുന്നത് ലക്ഷ്യമിട്ട്. ഫലം പുറത്തുവിട്ടത് വിദ്യാർത്ഥികളുടെ തിരിച്ചറിയൽ വിശദാംശങ്ങൾ മറച്ചുകൊണ്ട്.
അപ്രതീക്ഷിത രാജിയുമായി U P S C chairman Manoj Soni. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള രാജി കാലാവധി അവസാനിക്കാൻ അഞ്ചു വർഷം ബാക്കി നിൽക്കെ. തെറ്റായ രേഖകൾ നൽകി സിവിൽ സർവീസ് നേടിയ I A S trainee Pooja ഖേദ്കറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ രാജിയിലേക്ക് നയിച്ചെന്ന് അഭ്യൂഹം. തെറ്റായ പ്രചാരണമെന്ന് മനോജ് സോണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ. കംബോഡിയയിലെ കോൾ സെന്റർ മുഖേനയുള്ള ഓൺലൈൻ തട്ടിപ്പിൽ നാല് മലയാളികൾ അറസ്റ്റിൽ. പിടിയിലായത് കോഴിക്കോട് നല്ലളം സ്വദേശി സാദിഖ്, ഇടുക്കി തൊടുപുഴ സ്വദേശി ഷെഫീഖ്, കോഴിക്കോട് വടകര ഇരിങ്ങൽ സ്വദേശി സാദിഖ്, തൃശൂർ പൂക്കോട് സ്വദേശി നന്ദു കൃഷ്ണ എന്നിവർ. തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് തട്ടിയെടുത്തത് രണ്ട് കോടി രൂപ. അറസ്റ്റ് ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദം സ്ഥാപിച്ച ശേഷം ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ച് തട്ടിപ്പ് നടത്തിയതിൽ. പ്രതികളെ കുടുക്കിയത് തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം. ഇസ്രായേൽ വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയതിന് അമേരിക്കൻ മോഡൽ ബെല്ല ഹാദിദിനെ പരസ്യത്തിൽ നിന്ന് നീക്കം ചെയ്ത് അഡിഡാസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിന്റെ ഭാഗമായി ഇറക്കിയ സ്പോർട്സ് ഷൂവിന്റെ പ്രചാരണ ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു ഹാദിദ്. മ്യൂണിക് ഒളിമ്പിക്സിന്റെ സമയത്ത് പതിനൊന്ന് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ ഹാദിദിന്റെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നുമാണ് ഇസ്രായേലിന്റെ നിലപാട്. മനോലോ മാർക്വസ് ഇഗോർ സ്റ്റിമാക്കിന്റെ പിൻഗാമി. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പുതിയ പരിശീലകനെ തീരുമാനിച്ചത് All India Football Federation executive committee യോഗത്തിൽ. കരാർ മൂന്ന് വർഷത്തേക്ക്. അടുത്ത സീസണിൽ എഫ് സി ഗോവയുടെ പരിശീലന ചുമതലയിൽ തുടരാനും മനോലോ മാർക്വസിന് ഫെഡറേഷൻ അനുമതി.